അസ്സലാമു അലൈക്കും പ്രിയമുള്ള ചങ്കുകളെ, ഞാനതപ്പം നിൽക്കുന്നത് മുണ്ടക്കണ്ണി, മണ്ണാർക്കാട് മുണ്ടക്കണ്ണി എന്ന സ്ഥലത്താണ്. കുറച്ചുള്ളോട്ട് ഇതൊക്കെ വീട് കൊടുക്കാനുള്ളതാണ്. ഇതേ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. മതിലൊക്കെ ഉണ്ട്, മതിലൊക്കെ ഇട്ടാൽ ഉഷാറാണ്. 10 അടി വഴി, ടിപ്പറും കാറും എല്ലാം വരും. ഇതാ 10 അടി വഴി. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കിണർ. 6 സെന്റ് സ്ഥലമാണ് ഈ വീട്. 6 സെന്റ് സ്ഥലമാണ് ഈ വീടുള്ളത്. ടൈൽസൊക്കെ ഇട്ടാൽ അടിപൊളിയൊക്കെ ഉഷാറാക്കിയാണ്. പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഇനി ചെറിയ എന്തെങ്കിലും പണി ഉണ്ടായിരുന്നുള്ളൂ. പെയിന്റ് അടിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. സീറ്റൊക്കെ ഇറക്കിയെടുത്ത് നല്ല ഉഷാറായിക്കണം. നല്ല അടിപൊളി വീടാണ്. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതൊരു അച്ചായൻ്റെ കയ്യിലാണ് ഈ വീടുള്ളത്. മണ്ണാർക്കാട് മുണ്ടക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Sit out, hall, വലിയ ഹാൾ തന്നെയാണ്. 1000 സ്ക്വയർ ഫീറ്റ് വീടാണല്ലേ, 950 സ്ക്വയർ ഫീറ്റ്. അത്യാവശ്യം വലുപ്പമുള്ള റൂമുകൾ തന്നെയാണ്. റൂമൊക്കെ കാവിട്ടിരിക്കുന്നത്. 3 റൂമുണ്ടല്ലേ, 3 റൂമാണ്. ഒന്ന് അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡ്. അടുക്കള നല്ല അടിപൊളി അടുക്കളയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്. അത്യാവശ്യം നിന്ന് തിരിയാൻ പറ്റുന്ന അടുക്കള തന്നെയാണ്. സ്ഥലവിസ്താരമൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീടിന് പറയുന്ന വില 20 ലക്ഷം റുപ്യാണ്. 6 സെന്റ് സ്ഥലവും വീടും 20 ലക്ഷം റുപ്യ. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള നമ്പർ കോൺടാക്ട് ചെയ്യുക.